ഈ അടുത്ത സമയത്ത് യൂട്യൂബില് ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കണ്ടു ഏതോ പള്ളിയിൽ ഏതോ ഇല്ലാത്ത ഏതോ മക്കുപറയ കഥ പറഞ്ഞിട്ട് അവിടുത്തെ ഉറൂസിന് ഒന്ന് ആനകളെ നല്ല ആരാണ് ആനയും അമ്പാരിയും വാജ്യമേളവും ഈ സമുദായത്തിന് നൽകിയതാരാ സുന്നതുമായിട്ടുണ്ട് ബന്ധമാണുള്ളത് ഇസ്ലാമുമായിട്ടുണ്ട് ബന്ധമാണുള്ളത് ആരുടെയൊക്കെയോ കഥ പറഞ്ഞ് കുറെ ചരിത്രക്കാർക്ക് മദ്യ കുത്തിമുട്ടിക്കാനും ഗാനമേളക്ക് തുമർത്താടാനും ഓരോ വാണിമനർ കഥ പറഞ്ഞിട്ട് ആനകൾക്ക് നെറ്റിപ്പട്ടം കടത്തിയുണ്ട് അന്യസമുദായത്തിന്റെ ആഘോഷങ്ങളെ വിലക്കെടുത്തയുണ്ട് അവര് വീടിനോറും ആനയെ കൊണ്ടുപോവുകയാണ് മുസ്ലിമീങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി ആനയെ നിർത്തുന്നു അതിന്റെ മുകളിൽ പച്ചപ്പെട്ടെടുത്തു കൊടുക്കുന്നു അതിന്റെ പുറകിൽ കുറെ ആളുകള് വെള്ളം തലപ്പാമ കെട്ടിയവരുണ്ട് കെട്ടാത്തവരുണ്ട് വീട്ടിലെ പെണ്ണുങ്ങൾ ആരാധന പോലെ ആനയുടെ തുമ്പിക്കല്ലിൽ ിൽ ആനപ്പുറത്തേക്ക് കയറുകയാണ് തൗഹീദിന്റെ മന്ത്രം പറഞ്ഞതെന്ന് ഔലിയാക്കളുടെ പേരിൽ ആവാസകരമായ അനാവശ്യമായ അനാധാരങ്ങൾക്ക് കൂത്ത് കടത്ത് ആനയെ കൊണ്ടുവന്ന് ആനയുടെ മുകളില് പച്ചപ്പെട്ടിട്ടുണ്ട് ഇവര് വീടുകളിലോട്ട് ആനയിച്ചു കൊണ്ടുപോകുമ്പോ വല്ലാതെ രസിപ്പിച്ചത് അവിടെയാണ് അവര് പാടുന്ന പാട്ടേടാണറിയോ ഇസ്ലാമിന്റെ തൗഹീദിന്റെ കടക്കില് കത്തിവെച്ചിട്ട് ആനയുടെ ലഭിക്കുമ്പോ ഇവര് പാടുന്ന പാട്ടേടാ ما في <معبي> قلبي غير الله نور محمد صلى الله لا إله إلا الله يا فاري من حسبي ربي جل <حسبي> الله, <حسبي الله> ഉള്ളിൽ ിൽ ചിന്തയില്ല എന്ന് പാട്ടുപാടിയോട്ട് ആണ് നടക്കുന്ന ഇസ്ലാമിന്റെ സംസ്കാരത്തെ ചാലിച്ച് നേട്ടി തേമിക്കുന്ന ഇസ്ലാമിന്റെ സംസ്കാരങ്ങള് ആരാധനകള് വൈകൃതങ്ങള് കടത്തു കൂട്ടിയവര് അള്ളാഹുവിന്റെ മുമ്പിൽ പറയുന്നതിന്റെ അർത്ഥം പോലും മറയാട് ആവാസങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് പഴയകാല നന്മയുടെ പാടങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു നടക്കണം നമ്മുടെ വീടിന്റെ ഉള്ളിൽ അമ്മാഹുവിന്റെ ജലാലയത്തിന്റെ ഇസ്മിനെ പഠിപ്പിച്ചു കൊടുക്കണം പോലെ നിശബ്ദമാക്കി നിശബ്ദമാക്കി ഒരു ഒരു സന്ധ്യ കഴിഞ്ഞാൽ ഉമ്മ കാലഘട്ടത്തിലേക്ക് നമ്മുടെ മക്കളെ തിരിച്ചു പന്ത്രണ്ട് വയസ്സുകാരൻ അച്ഛനാകുന്ന ലോകത്ത് പതിനാല് വയസ്സുകാരി അമ്മയാകുന്ന ലോകത്ത് ലൈംഗികതയുടെ അതിപ്രസരത്തിലൂടെ മക്കള് ബാലകാലങ്ങളിലെ വഴിതെറ്റുന്ന കാലത്ത് പടച്ചതം പുരാ തന്നെയാണ് സത്യം നമ്മുടെ മക്കളെ നമുക്ക് നല്ലവരായി തിരിച്ചു കിട്ടില്ലെന്ന് ഓരോ മാതാപിതാക്കൾ ഓർമ്മിപ്പിക്കുകയാണ് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ അമീം പറ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ